ഈ പറയുന്ന പോലെ ഷൂ, ഡ്രസ്സ് ഇതൊക്കെ മേടിക്കാനായിട്ട് ഒരാഴ്ചത്തെ സമയത്ത് അവര് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിന്റെ പുറകെ ആയിരുന്നു. അപ്പൊ എനിക്കറിയാം ഒരുപാട് തിരക്കിനിടയിലൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ ഒരു സന്തോഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദിവസമായിരുന്നു ഇന്നെന്നുള്ളത്. എന്തായാലും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് നിങ്ങളെയൊക്കെ കാണുമ്പോൾ. കുട്ടികളൊക്കെ ഓരോ സൈഡാണ്, തൊട്ടപ്പുറത്തൊക്കെ ഇവിടെ എന്തോ നടക്കുന്നെന്നുള്ള രീതിയിൽ അവർ ബാൽക്കണിയിൽ നിന്ന് കാണുകയാണ്. ഇവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? അവൻ മൂന്ന് ഫ്രണ്ട്സൊക്കെ ആയി പരിചയപ്പെട്ടു. ഹലോ ഹലോ, ഇവിടെ ഇവിടെ, ഹലോ അപ്പുറത്ത്, അപ്പുറത്ത്, ഹലോ ഇവിടെ ഇവിടെ. ഇല്ല ഇല്ല, അവൻ ഭയങ്കര കാര്യമായിട്ട് ചർച്ചയിലാണ്. അതെ, ഇവിടെ ഒരു ആർട്ടിസ്റ്റ് സംസാരിക്കുകയാണ്. അല്ല അറിയോ ആരാ? ഇവിടെ വാ, ഇവിടെ വാ. നിങ്ങളെ വിളിച്ചത് നിങ്ങളാ? ആ ഗ്ലാസ് കഴിച്ച ആളെ തന്നെ. പേടിച്ചു പോയേട്ടോ ശരിക്കും. വെറുതെ വെറുതെ അവിടെ ഇരുന്നോ, വെറുതെ വിളിച്ചതാ. എല്ലാരും എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആണെന്ന് തോന്നുന്നു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ UKG LKG ഏതെങ്കിലും ക്ലാസ് ആയിരിക്കും അല്ലേ? എന്തായാലും ഇവിടെ എത്ര കുട്ടികളുണ്ടെന്ന് എനിക്ക് അറിയില്ല കറക്റ്റ് ആയിട്ട്. എത്ര കുട്ടികളല്ലേ? 350 മേലെ. അതെ, 350 മേലെ കുട്ടികളുണ്ട്. എനിക്ക് ഇങ്ങനെ കുട്ടികളും പാരന്റ്സ് ഒക്കെ ആയിട്ടിരിക്കുമ്പോ എനിക്ക് എന്റെ ചെറുപ്രായം ആണ് എനിക്ക് ഓർമ്മ. കുട്ടിക്കാലം സ്കൂളിലൊക്കെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ കൊണ്ടുവരുന്ന അച്ഛനല്ലെങ്കിൽ അമ്മയും, അന്ന് അച്ഛനും അമ്മയും വരുമായിരുന്നു. കാരണം കുട്ടികൾ ഞാൻ കരയുന്നു പേടിച്ചു, പക്ഷെ ഞാൻ കരയത്തില്ലായിരുന്നു. ഇവിടെ കുട്ടികളുടെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ഒരുപക്ഷെ പാരന്റ്സിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നതിന് ശേഷം തിരിച്ച് കുട്ടികളെ കൊണ്ടുപോകുമെന്ന് തോന്നുന്നു. അങ്ങനെയാണോ? ആണോ? അതെ, നാളെ മുതൽ എന്താവും അറിയില്ലല്ലേ? പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇവിടെ പഠിപ്പിക്കാൻ അത്രയല്ലേ. എന്തായാലും ഭയങ്കര സന്തോഷം. എനിക്ക് പാരന്റ്സിന്റെ അടുത്തും കുട്ടികളുടെ അടുത്തും ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. എന്താ ഇപ്പോഴത്തെ കാലം നിങ്ങൾക്ക് എല്ലാവർക്കും, ഞാൻ കുറച്ച് അങ്ങോട്ട് വരാല്ലേ, അതായിരിക്കും നല്ലത്. അതിന് മുമ്പായിട്ട് 49-ാമത്തെ വർഷത്തിലാണ് ഈ ഒരു സ്കൂളില് ഒരു ആൺതരിയായിട്ട് ഒരു പ്രിൻസിപ്പളോടെ വരുന്നത് അല്ലേ? അതിന് വലിയൊരു കയ്യടി കൊടുക്കാം. ഇത്രയും നാളും ഒരു ഫീമെയിൽ ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പളാണ് ഈ സ്കൂള് നയിച്ച് ഒരു നെടുന്തൂണായിരുന്നല്ലേ മാഡം, അല്ലേ? അപ്പം ടീച്ചറിന് അതിന് വലിയൊരു വിഷമം ഉണ്ടാവും ഈ സ്കൂള് വിട്ടു പോകുന്നതിന്. ഉണ്ട് അല്ലേ?
ഏയ് ഇല്ല.
ഇല്ലേ? ഇല്ല, വിഷമമില്ല. എത്ര വർഷം ഉണ്ടായിരുന്നു?
ഞാൻ 28 വർഷം.
28 വർഷമായിട്ട് വിഷമമില്ല. ഈ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി എന്നാണോ? പക്ഷെ ടീച്ചറിന്റെ കൂടെയുള്ള ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര വിഷമമായിരിക്കും അല്ലേ? അല്ലേ? അവർക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ടീച്ചറിന് വിഷമമില്ലേ?
എനിക്ക് എപ്പോഴും സന്തോഷമാണ്. എന്റെ സ്കൂൾ ഉയരങ്ങളിലെത്തണം.
ആ, ഉയരങ്ങളിലെത്താൻ പിന്നെ എപ്പോ വേണമെങ്കിലും ടീച്ചറിന് ഇവിടെ വരാം അല്ലേ? അപ്പൊ ടീച്ചർ അടുത്തൊരു സാറിന് കൈപിടിച്ച് കൊടുത്തിരിക്കുകയാണ് ഈ സ്കൂളിൽ. ഇനിയിപ്പോ സാറാണ് ഇത് നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം അതിൽ ഉപരി ഇവിടെ പ്രിൻസിപ്പലിന്റെ, ഇപ്പോൾ പ്രിൻസിപ്പലിന്റെ അമ്മയാണ് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അമ്മ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. അമ്മയുടെ മകനാണ് PTA president. അമ്മയുടെ മൂത്ത മകൻ, അതല്ലേ മകനാണോ? മൂത്ത മകനാണ് പ്രിൻസിപ്പൽ. അപ്പൊ അമ്മ ഒരുപാട് സന്തോഷിക്കുന്നില്ലേ ഈ ഒരു അവസരത്തിൽ രണ്ട് മക്കളെ ഇങ്ങനെ കാണുന്നതില്, അല്ലേ അമ്മ? അതെ. അതുപോലെ ഇവിടുത്തെ പാരന്റ്സും അങ്ങനെയാണ്. ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ ഭാവിയിലെ കലാകാരികളും കലാകാരന്മാരാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ലേ നിങ്ങളൊക്കെ, അല്ലേ പാരന്റ്സ്? അല്ലേ? എനിക്ക് തോന്നുന്നു പാരന്റ്സ് അല്ലാതെ കൂടാതെ കുട്ടികളുടെ അമ്മുമ്മ അപ്പൂപ്പൻ അവരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ? ഞാൻ അങ്ങോട്ട് വരാം. എന്റെ ഫോണോട് എടുക്കട്ടെ, ആ വഴി അങ്ങ് പോവാണ്. എനിക്കുണ്ടോ? അത് ഞാൻ വന്ന് മേടിച്ചോളാം. സമയമില്ല. ദൈവമേ, ഞാൻ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ എനിക്ക് കുട്ടികളൊക്കെയാണ് സംസാരിക്കുന്നത് മെയിൻ. ഓക്കെ. പക്ഷെ അവരെന്റെ ആഗ്രഹം അവര് എന്താ പറയണ്ടേ, എന്നോട് ചോദിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞ. പക്ഷേ ഇപ്പൊ അവർക്ക് അവരെന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ആർട്ടിസ്റ്റ് ആവണം എന്ന് ആഗ്രഹം ഞാൻ അവരടുത്ത് പറഞ്ഞു തുടങ്ങിയതിന് ശേഷം അവർക്കറിയാം ഞാൻ ആർട്ടിസ്റ്റ് ആവില്ല എന്നുള്ളത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ എന്നെ സപ്പോർട്ട് ചെയ്യാത്തത്, എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് പോലും, ആ ഒരു സപ്പോർട്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് എപ്പോഴും വേണ്ടതെന്ന് പറഞ്ഞാൽ പാരന്റ്സിന്റെ സപ്പോർട്ടാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇതാരാ? എന്താ ഷേക്കിന് തരാൻ വേണ്ടിയിട്ടാണോ വരുന്നത്? ഇത് തുറക്കുന്നതൊക്കെ എനിക്ക് വരുന്ന പോലെ. എന്താ പേര്?
സയാമോ.
സയാ മുഹമ്മദ്. ഈ സയാ മുഹമ്മദിന് വലുതാകുമ്പോ ആരാവണമെന്ന് ആഗ്രഹം?
പോലീസ്.
പോലീസാണോ? ഇത് ആരെ പറഞ്ഞു പഠിപ്പിച്ചത്? അച്ഛനാണോ അമ്മയാണോ?
ഉമ്മ.
ആ അമ്മ എവിടെ? അമ്മ പറഞ്ഞോ നീ വലുതാകുമ്പോ പോലീസ് ആയാ മതി എന്ന് അമ്മ പറഞ്ഞു മോന്റെ അടുത്ത്?
ആ.
അതേതമ്മയാ? മോൻ എന്താ ആഗ്രഹം? മോൻ എന്താ ആഗ്രഹം? എന്താവണമെന്ന് ആഗ്രഹം?
പോലീസ്.
മോന് പോലീസ് തന്നെയാണ് ആഗ്രഹം. സത്യമായിട്ടും പോലീസ് ആവോ? എങ്ങനെ സല്യൂട്ട് അടിക്കണേ? ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇങ്ങനെയാണോ പോലീസ് സല്യൂട്ട് അടിക്കുന്നേ? പിന്നെ എങ്ങനെ? ഏത് കയ്യാ? ഒന്ന് കാണിച്ചു കൊടുത്തേ. എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഭാവിയിൽ പോലീസുകാരനാണ് കേട്ടോ. ഈ കൈയാണോ? ഈ കൈയാണോ പോലീസ്? റൈറ്റ് ഹാൻഡ് ഇവിടെ. ഒന്ന് കാലൊക്കെ ഒന്ന് പൊക്കി അടിച്ചിട്ട് ഒന്ന് സല്യൂട്ട് അടിച്ചു കൊടുത്താൽ.